കാണിക്കുന്നുണ്ട്. ബി പി ബി പിക്ക് എന്തോ ഇതുണ്ട്, സ്ട്രോക്കിന്റെ ആരംഭമാണ്.
ആണോ? അയ്യോ, പൾസ് ഇല്ല. പൾസ് കുറഞ്ഞ, പൾസ് കുറഞ്ഞ. ഡോക്ടറെ വിളിക്ക്, ഡോക്ടറെ വിളി, എളുപ്പം ഡോക്ടറെ വിളിക്ക്, എളുപ്പം തരാൻ പറ, എളുപ്പം എളുപ്പം.
ഒരു കാര്യം, ഡോക്ടറെ വിളിക്ക്, പെട്ടെന്ന് ഡോക്ടർ വരാൻ പറ, പെട്ടെന്ന് പെട്ടെന്ന്.
എന്നാ മമ്മി നോക്ക്, ഇത് നോക്ക്, ഇതെന്തിനാ ഇത്? ഏത് കൊല്ലമുള്ള സാധനം ഇതൊക്കെ പറക്കി കൂട്ടി വെച്ചേക്കുന്നത്?
ഇവനെന്തോ ഇവിടെ
എന്ത്
എന്തോ എന്തോ അങ്ങ്
പിടിച്ചാൽ പടി.
എന്തുവാണ് രാവിലെ മമ്മിയുടെ നേരത്തെ തുടങ്ങുന്നത്?
കുന്തം ഉണ്ടാക്കുന്നത്. പിന്നെ അല്ല എന്തോ ഞാൻ പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുള്ള ഈ സാധനങ്ങളൊന്നും ഇതിനകത്ത് പറക്കി വെക്കരുതെന്ന്.
ഇത് പിന്നെ എവിടെ പറക്കി വെക്കണ്ടേ?
കുറച്ച് ആയക്കെട്ട് ഉണ്ടാക്കി വെച്ചേക്കുന്നത്.
എന്നെ പെരക്കകത്ത് വെക്കാം.
പിന്നെ അല്ലേ ഇത് കത്തിച്ച് കളയണം, വേണ്ടാത്ത സാധനങ്ങൾ കത്തിച്ച് കളയണം.
ഇത് പിന്നെ എവിടെ പറക്കി വെക്കണ്ടേ? എന്നാലും ഒരു അമ്മയടുത്ത് പറയേണ്ട വാക്കുകളല്ലേ ഈ പറയുന്നേ?
അല്ല അമ്മയടുത്ത് പറയാൻ അമ്മ അമ്മാനിയോട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. ഇത് ചുമ്മാ റോഡിലെ ഭ്രാന്തികളിലോട്ട് എല്ലാം കൂടെ പറക്കി കൂട്ടി പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
എടാ, ഓരോ സാധനങ്ങൾ പറക്കി ഓരോ സാധനത്ത് വെച്ചിരിക്കുക, അതിൻ്റെ കീഴിൽ കൊണ്ട് വെച്ചിരിക്കുക.
ഈ എൺപതാമത്തെ വയസ്സിൽ അമ്മ ചെയ്യുന്ന എന്ന് കുഴപ്പം.
നിനക്കൊരു ശല്യവും ഇല്ല കേട്ടോ.
മമ്മി കേറിപ്പോ മമ്മി, ചെല്ലേ.
അമ്മ ചെയ്യുന്നതിന്റെ കുഴപ്പമില്ല, ഇത് മൊത്തം ഇവിടെ മൊത്തം വൃത്തികേടാക്കിയാലേ നോക്ക്, എറുമ്പ് കയറിയിരിക്കുന്നു നോക്ക്. ഇതിനകത്ത്
എറുമ്പ് നിനക്ക് ആരോഗ്യം അങ്ങോട്ട് തൂത്ത് വരിക്കടാ, ഇവര് ഭരിക്കാൻ നിൽക്കാതെ.
ചൊറിയാൻ നിൽക്കുന്നു ചുമ്മാതെ.
അല്ല, ചെറിയല്ല.
ആടെ ഒരു ഓട ഉണ്ടാക്കാൻ വെച്ചേക്കുന്നു.
അയ്യോ എൻ്റെ അമ്മ, എടാ കയറി പോടാ.
വേറെ തൊഴിലില്ലാണ്ട് പിക്കാസോ
എന്തുവാടെ ഈ കാണിക്കുന്നേ?
എന്തൊക്കെ സാധനം ഈ പറക്കി വെച്ചേക്കുന്നേ?
കേറിപ്പോ അങ്ങോട്ടെ, കേറിപ്പോ അങ്ങോട്ടെ. രാവിലെ മമ്മിയുടെ നേരത്തെ.
പിന്നെ ആരാ
രാവിലെ അല്ല ഓ ഞാൻ പറിച്ചാന്ന് അറിയാമോ?
എടാ ഇത് കണ്ടോ നീ?
തള്ള ചുമ്മാതെ.
ഇത് കണ്ടോടാ, ഞാൻ കഷ്ട ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ.
ഏതാ ആനെന്താ
അങ്ങനെ ഓരോന്നും ചെയ്തോണ്ടിരിക്കണം, നിന്റെ കൂടെ കയറി നടക്കുമല്ല.
വട്ടപ്പെട്ടു.
ഓ, വന്നേക്കുന്നയാൾ നശിപ്പിക്കാനെ കൊണ്ട്. ഇവനെയൊക്കെ എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെട്ട് വളർത്തുന്നത്?
അമ്മ മോളും കൂടെ ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് അങ്ങോട്ട് ഭരിച്ചാ മതി. ചിറഞ്ഞു കയറി ഇരിക്കുന്നു,
ഇവനെന്തോ പോടാ കയറി.
ചിറയുന്നു. ആണ്ടെ ഒരു കിൻഡൽ സാധനം.
ദൈവം തമ്പുരാനെ.
കാണിക്കുന്നേ? ഇത് എന്ത് ഈ കാണിക്കുന്നേ?
എന്തോ നോക്ക്, ഇത് നോക്ക്, ഒരു വീടാ പറക്കി വെച്ചേക്കുവാ.
രാവിലെ എന്ത് ഭ്രാന്താണോ?
പറയാനൊരു മര്യാദ വേണം ഒരു കാര്യത്തിനായാലും. എന്തോ
ആ എടുത്ത് മുറിക്കകത്തോട്ട് എടുത്ത് വെക്ക്.
അല്ല ആണ്ടെ ചേട്ടാ പറക്കി വെച്ചേക്കുന്ന ഒരു വീടാ, കാശ് ചിലവാക്കി പണിയിട്ടേക്കുന്ന വീടാ. കഷ്ടപ്പെട്ടാ ഞാനാ.
ഓ, എവിടുന്ന് വന്നിപ്പം, എവിടുന്ന് വന്നിപ്പം?
അല്ല ആണ്ടെ ആയക്കെട്ട് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ചക്കക്കുരു കഴിയുമല്ലെന്ന് പറയാൻ ചക്കക്കുരു ഇരിപ്പുണ്ട് ഇവിടെ.
എന്താ ബൈക്കിൽ കൂടെ എടുത്തിട്ട് അവിടെ അങ്ങ് വെച്ച അതിനകത്ത് വല്ലതും കാണുമോ?
ആയത് സാധനം ഇരിക്കുന്നത് അത് പൊട്ടിപ്പോന്ന് ചോദിച്ചിട്ടാ.
ഓ
അതും കാശ് കൊടുത്ത് വാങ്ങിച്ച ഞാനാ.
ആ മമ്മി, ഇതതിനകത്ത് ഇരുന്നോണ്ട് എന്തായാലും എറിഞ്ഞില്ല, എന്നാലും
ആ ആ
ആ
കൊള്ളാം.
പത്തിരണ്ടായിരം രൂപ കൊടുത്ത് ഇപ്പം വാങ്ങിച്ചോണ്ട് വന്നേ ഉള്ളൂ. ആ
പോടാ കയറി, ഓരോ നശിപ്പിക്കാൻ കയറി നടക്കുന്നു.
സർവ്വ ആയക്കെട്ട് ഒരു വീട്, ഒരു വീടാ, ഒരു പരിസരം കിടക്കുന്ന നോക്ക് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ന്യായങ്ങൾ പറയാൻ കാണും.
വേറെ ആ പരിസരം പരിസരം കിടന്ന് ഈ അലക്കുന്ന നേരത്തിന് വൃത്തിയാക്കാൻ നോക്കും.
അയ്യത്ത് പാമ്പും ചേരാൻ മൊത്തം ഉണ്ട്.
ആ
ചൂടിലിട്ട് അടിക്കാൻ പറഞ്ഞല്ലേ, വാ. ഇതൊക്കെ തൂത്ത് വൃത്തിയാക്കുന്ന.
ഇച്ചിരി പാ ഇച്ചിരി ഇച്ചിരി പാടുണ്ട് വൃത്തിയാക്കാൻ.
ഉപ്പ് ഉണ്ടാക്കുന്നു.
ആ ദൈവമേ, ബക്കറ്റ്
അമ്മ എറിയുന്നോ? എന്തിനാ മമ്മിയുടെ ദേഹത്തിട്ട് എറിയുന്നേ?
ഞാൻ ആരാ ചെയ്തെറിഞ്ഞല്ലേ?
ആഹാ, കാലേ വീഴത്തില്ലായിരുന്നോ?
ഇപ്പം എൻ്റെ കാലേ വീണേനെ കേട്ടോ.
ഭ്രാന്താ രാവിലെ ഭ്രാന്ത്.
ഞാൻ എന്തോടെ വേറെ ഏതെങ്കിലും പെട്ടിയുണ്ടോ ഇങ്ങനെ?
മമ്മി കേറിപ്പോ മമ്മി, മമ്മി കേറിപ്പോ മമ്മി,
ഏതെങ്കിലും പെട്ടിയുണ്ടോ ഇങ്ങനെ? ഉള്ള ആയക്കെട്ടെല്ലാം കൂടെ കൊണ്ടുവന്ന് വേണ്ടാത്ത സാധനങ്ങൾ കത്തിച്ചു കളയണം.
കിടന്ന് കിടന്ന് കഷ്ടപ്പെടാൻ ബാക്കിയുള്ളവരും ഭരിക്കും
പിന്നല്ലേ എന്തോ
മമ്മി കേറിപ്പോ.
ഭരിക്കാൻ വന്നേക്കുന്നു. ഞങ്ങൾ.
ആ കട്ടപ്പെടുന്ന ആടെ കിടക്കുന്ന നോക്ക്, അങ്ങ് അറ്റം വരെ കിടക്കുവാ.
പൊട്ടി കിളിച്ച് വന്നതിനെ കുറിച്ച്
അമ്മയോട് വിഷമിച്ചിരിക്കുന്നില്ലേ?
ഇത് എന്തൊരു കഷ്ടമെന്ന് പറഞ്ഞ ദൈവമേ, ഇത് എവിടെ നിന്ന് കയറി വന്നിപ്പം നോക്കാം.
ആടെ നൂറ്റാണ്ടുകൾക്ക് വഴക്കമുള്ള സാമാനങ്ങളാ ഇതൊക്കെ.
ഞാൻ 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 ദൈവം
എന്തോ ഉണ്ടാക്കാൻ വെച്ചേക്കുവാണെന്ന് ആർക്കറിയാം. നാടെ ഇതെന്തോ ഇത്
ആവശ്യമുള്ള ഓരോ സാധനങ്ങളാണ് അവിടെ വെച്ചേക്കുന്നത്. നിനക്കവിടെ വന്ന് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, നിനക്കിവിടെ പ്രവേശനമില്ല, കയറി പോ. യോ,
ഇരിക്കാൻ പോലും കൊള്ളാത്ത കുറച്ച് കസേരകൾ എടുത്ത് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. കുറച്ച് ആയൊക്കെ ഇട്ട് താണേ പാമ്പ് കയറി ഇരുന്ന അറിയത്തില്ല.
ഇങ്ങോട്ട് കേറി പോയ. ആ മതി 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 മതി, വിയർത്ത് ചെല്ല്.
പാമ്പ്
ചൂലെടുത്തുന്നു, തൂക്കം എടുത്തുന്നു. ഇനി ഇതെല്ലാം ബാക്കിയുള്ളവർ വേണം വാരി വെച്ചിട്ട് വേണം ജോലിക്ക് പോവാന്.
പറയുന്നു. നീ ഇങ്ങനെ അങ്ങനെ ഇവിടെ അങ്ങനെ കുന്തിയിരിക്കുന്നത് കണ്ടാലേ എൻ്റെ കൊണ ഞാൻ മാറ്റി വെക്കാം, പറഞ്ഞേക്കാം.
ഇങ്ങനെ പറയാതെ അങ്ങോട്ട് വീട് അങ്ങോട്ട് വൃത്തിയാക്കിടാൻ നോക്കണം. നോക്കാം അലിച്ച് വാരി കിടക്കുന്നത്.
ആ അങ്ങ് അറ്റുമ്പോൾ ഇങ്ങ് അറ്റുമ്പോൾ എത്ര വർഷം മുമ്പുള്ള സാധനങ്ങൾ വരെ ഇവിടെ കിടപ്പുണ്ട്. പറക്കിക്കൊണ്ടെന്ന് വെച്ചേക്കുക. പ്രായമെങ്കിൽ അടങ്ങി ഒതുങ്ങി വീട്ടിൽ കുത്തിയിരിക്കണം, അല്ല വെളിയിൽ കിടക്കുന്ന സാധനമല്ല പറക്കിക്കൊണ്ട് വരണ്ടേ.
ഞാൻ എന്തോ ഇത് കഷ്ടപ്പെട്ട് ഇതൊക്കെ ഓരോന്ന് പറക്കി കൊണ്ടുവന്ന് വെച്ചേക്കുന്നത് എന്തോ ഒരു കാര്യത്തിനാണ് ഞാൻ പറക്കി കൊണ്ട് വെച്ചേക്കുന്നത്.
മതി മതി.
നീ എന്തോ തെള്ളുന്ന കള്ള കാര്യമല്ലേ
എനിക്ക് സാധിക്കാനാണ് ഞാൻ ഓരോ സാധനങ്ങൾ ഓരോ ഭാഗങ്ങളെ ഒഴിച്ച് ഒഴിഞ്ഞു കൊണ്ടുവന്ന് വെച്ച
കഥ അടയ്ക്കുന്നു.
അമ്മ അലക്കരുത്, അമ്മ അലക്കരുത്.
സാധനങ്ങളാണ് കേട്ടോ. ഇങ്ങനെയുണ്ടോ കുഞ്ഞുങ്ങളെ ദേഷ്യവും കലിയും കാണിക്കുന്നത്?
ഓ, രാവിലത്തെ ദിവസമേ പോയി.
എന്തോ ഒരു വേലകളാണ് കാണിച്ചത്.
ഒന്നുമല്ല അമ്മ,
എന്നെയൊക്കെ എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെട്ട് വളർത്തി ഇത്രയാക്കി നമുക്കൊരു തുണയാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ നമ്മളെ അന്നേരം ഭരിക്കാൻ വന്നേക്കുന്നത്. വയ്യാതെ കിടന്നാണ്ട് അത് നേരം ഇത്രയും പയർ ഞാൻ വെളിയിൽ പറിച്ചോണ്ട് വന്ന് ഞാൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതല്ലയോ? ഇല്ല അവനൊന്നും ഉണ്ടാക്കിയതല്ലല്ലോ ഒന്നും. അവൻ കാശ് കൊടുത്ത് മേടിച്ചോണ്ട് വരട്ടെ, മേടിച്ച മേടിക്കുമായിരിക്കും. കാശുള്ളവർ പോയി മേടിക്കട്ടെ. കഷ്ടപ്പെട്ട് നമ്മൾ കിടന്ന് പാട് കിടന്ന് വെറുതെ എന്തിനാ ഒന്നും ചെയ്യുന്നില്ല, അവിടെ കാണാൻ കുത്തിയിരിക്കുക.
അമ്മ വിഷമിക്കണ്ട പോട്ടെ.
പിന്നെ അവൻ്റെയൊക്കെ വായിരിക്കുന്ന കേൾക്കേണ്ട കാര്യമില്ല. ഞാൻ കിടന്ന് കഷ്ടപ്പെട്ട്
അതിപ്പോഴത്തെ ഈ ഇതിന്റെ ഇവിടെ എല്ലാം വലിച്ചേരി കിടക്കുന്നോണ്ട് അങ്ങനെ അങ്ങ് പറഞ്ഞേ. മമ്മിയെ മാത്രമല്ല എന്നെയും കൂടെ ഉൾപ്പെടുത്തിയാ പറഞ്ഞേ.
വന്നാൽ ഞാൻ ഓരോ ഓരോ ഭാഗത്ത് ഒഴി ഒഴിഞ്ഞ ഓരോ ഭാഗത്തിരുന്ന സാധനങ്ങളാണ്.
പോട്ടെ, മമ്മിയെ മാത്രമല്ല എന്നെയും കൂടെ ഉൾപ്പെടുത്തിയാ പറഞ്ഞേ.
ആ ആന്ന്
പോട്ടെ, വിഷമിക്കണ്ട
ഇങ്ങനെ ഇതൊക്കെ കാണാനും കേൾക്കാനും ഇരിക്കാതെ എവിടെങ്കിലും പോയി ചത്താലും വേണ്ടിയല്ലായിരുന്നു. എന്തിനാ ഇവൻ്റെയൊക്കെ വായിരിക്കുന്ന കേൾക്കുന്നത്? എന്തോ ഒരു കാര്യത്തിനാണ് കേൾക്കുന്നത്? ഞാൻ ഒരിടത്ത് കുത്തിയിരിക്കുകയാണ്.
അമ്മി, വിഷമിക്കണ്ട അമ്മി,
അല്ല, ഞാൻ ഒരിടത്ത് കിടന്ന് കഷ്ടപ്പെടുന്ന ഇരിക്കുന്ന ചുമ്മാ ഇരിക്കുന്ന നീ കണ്ടിട്ടുണ്ടോ? ഏത് നേരം ഞാൻ അയ്യത്തായാലും മുറ്റത്തായാലും പെരയ്ക്കകത്തായാലും ഈ മൂന്ന നാല് വർഷം ഞാൻ തൂത്ത് വാരി ഇടും. ആരെങ്കിലും ഒരു ചൂലെടുത്ത് തൂക്കും തൂക്കത്തില്ല. ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെട്ട് നമ്മൾ ഓരോന്ന് ഉണ്ടാക്കി വെക്കുന്നത്. അതല്ല അവിടെ ഒഴിഞ്ഞ ഭാഗത്ത് ഞാൻ പറക്കി വെച്ചിരുന്ന സാധനങ്ങളാണ് ഈ പറക്കി നിരത്തി ഇട്ടേക്കുന്നത്. ഒന്നും വന്നിരിക്കുക ഭരിക്കാൻ നമ്മളെ അയ്യ ഇരിക്കുന്ന കാലത്ത്. ഞാൻ അങ്ങോട്ടല്ലേ ഇറങ്ങി പോവുക. എനിക്ക് എൻ്റെ കൊച്ചിൻ്റെ വീട്ടിൽ പോയി വേണ്ട, ഞാൻ എൻ്റെ കൊച്ചിൻ്റെ വീട്ടിൽ പോയാലും എനിക്ക് സുഖമായിട്ട് കഴിയാം അവിടെ.
അമ്മി വിഷമിക്കാതെ.
എന്തിനാ എൻ്റെ വായി ഇരിക്കുന്നതൊക്കെ ഞാൻ കേൾക്കുന്നത്? അവനെ ഞാൻ ഇങ്ങനെയല്ല വളർത്തിയത്, അറിയാമോ?
എന്നാ
ഞാൻ എന്തുമാത്രം കഷ്ടപ്പെട്ട് അവനെ വളർത്തിയെന്നറിയാമോ?
അമ്മി കഥ ഞാൻ കേട്ടതാ. മമ്മി അലക്കാതെ എന്നത് നിർത്ത്. മമ്മിയുടെ മോൻ്റെ ഭാഗത്ത് തെറ്റായത് അത് മനസ്സിലാക്കാത്തിന് ഞാൻ എന്ത് ചെയ്യാന്? ഏ?
ഇതെന്തോ ഇവിടെ ഇരിക്കുന്നേ? എന്തോ പറ്റി? എന്ത് മമ്മിയേ, മമ്മിയേ ഇങ്ങോട്ട് വന്നേ.
ഏ
എന്താ പറ്റി നോക്കട്ടെ. അയ്യോ മമ്മിയേ ഇങ്ങോട്ട് വാ അമ്മേ,
എന്തുവാ എന്തുവാ
ഒന്ന് എളുപ്പം വാ അമ്മേ,
എന്തോ എനിക്ക് ഓടാൻ വയ്യ.
വാ ഇങ്ങോട്ട്.
പാടക്കുന്നു എന്തുവാ?
മമ്മി ഒന്ന് പിടി, ഞാൻ വെള്ളം എടുത്തോണ്ടോ.
ഏ
ഇവിടെ കുഴ വീണേന്ന് തോന്നുന്നു, കുഴഞ്ഞു വീണേന്ന് തോന്നുന്നു.
എന്തുവാടാ? ഏ എവിടെ കിടന്ന് കോസ്റ്റ് കാണിച്ചു കഴിഞ്ഞപ്പം ഇവിടെ വന്ന് കിടന്നോ? എന്താ പറ്റി? എന്തുവെന്ന് പറയടാ. എന്താ പറ്റിയടാ? എന്ത് വേദനയുണ്ടോ? ഏ
അയ്യോ കൈ വല്ലാതിരിക്കുന്നല്ലോ, ബി പി എങ്ങോട്ട് കൂടിയെന്ന് തോന്നല്ലോ.
ഇച്ചിരി വെള്ളം ഇച്ചിരി വെള്ളം മുഖത്തോട് ഒഴിച്ച്.
ആശുപത്രി പോയി ഞാൻ പോയി വേഷം മാറിയിട്ട് വരട്ടെ.
എന്തുവാടാ മോനെ? എന്തുവാ? ഏ എന്തുവാ? എന്തെങ്കിലും പറ. എന്താ പറ്റി? ഇങ്ങോട്ട് വാസുങ്ങി
വാ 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 ആശുപത്രി.
പിടിച്ച് പിടിച്ചെണ്ണിപ്പിച്ചൊന്ന് തന്നെ ഇരുത്തിയോ വല്ലതും ചെയ്യും.
കയ്യൊക്കെ ഇരിക്കുന്നു നോക്ക്, കോച്ചി പിടിച്ചോ. അയ്യോ ഇല്ല, തളർവാദം പിടിച്ചോ കണക്ക് തന്നെ.
അങ്ങോട്ട് എണ്ണിപ്പീര്.
വാ ഇങ്ങോട്ട്.
ഇങ്ങനെ കിടന്നാലോ അങ്ങനെ നീര് എന്തോ കുഴപ്പമെന്ന് നോക്കട്ടെ. നീര് നീരടാ. എന്തോ പിന്നെ എവിടെ സിമി എവിടെ സിമി അവനെ കൊണ്ടുപോണേ?
വാ എണീ. എങ്ങനെയാ എടുക്കുന്നേ? ഗവൺമെന്റ് ആശുപത്രി കൊണ്ടുപോയി.
ഗവൺമെൻറ് ആശുപത്രി കൊണ്ടുപോയാ അവിടെ എന്തുവാ പണ്ട് ഗവൺമെൻറ് ആശുപത്രി കൊണ്ടുപോയാൽ എന്തോ ഉണ്ടോ അവിടെ?
അതല്ലേ എളുപ്പം.
ഒരു പുലാണ്ടില്ല. ഡോക്ടർമാരുണ്ടോ മരുന്നുണ്ടോ എന്ന് ആർക്കറിയാം.
എല്ലാം ഉണ്ട് മമ്മി. എണ്ണീര്.
പ്രൈവറ്റിലെങ്ങാണോ കൊണ്ടുപോച്ചേ?
പ്രൈവറ്റിൽ പോകുന്ന എന്തിങ്ങനെ, ഗവൺമെന്റിൽ പോയോ?
പക്ഷേ ഗവൺമെൻറ്റിൽ കൊണ്ടുപോയി അവിടെ ഡോക്ടർമാർ പോലും കാണിയല്ല.
ഒന്ന് എണീര്. എങ്ങനെ എടുക്കുന്നേ? പിടിയമ്മേ.
എനിക്ക് ബലമൊന്നുമില്ല. ഇനിയില്ല അച്ഛേ, പൈസ എന്ന് നോക്കണ്ട. ആശുപത്രി വല്ല പ്രൈവറ്റിലെങ്ങാണോ കൊണ്ടുപോയേനെ നിങ്ങളെ. നിങ്ങൾ നിന്നെ അച്ഛേ നീടാ ഇങ്ങോട്ട് വാ.
ചേട്ടാ ചേട്ടാ ഒന്ന് പറഞ്ഞേ.
ചേട്ടനും ചേട്ടത്തിയൊക്കെ വിളിക്കാൻ പോകാതെ.
ആ മേളത്തെ ചേട്ടൻ വരുന്നുണ്ട്.
ഇത് ഏതാ ഈ പുതിയ കേസാണല്ലോ?
ഇത് പെട്ടെന്ന് അവിടെ നിന്ന് തല കറങ്ങി അപ്പോഴേ വീണതാ.
സ്ട്രോക്കിന്റെ വല്ല ആരംഭമാന്ന് തോന്നുന്നു.
എന്തുവാന്നറിയാം,
പൾസൊക്കെ നോക്കട്ടെ, പൾസ് കുറവാണല്ലോ.
പൾസിനൊക്കെ നല്ല വേരിയേഷൻ ഉണ്ട്. എന്ന് വെച്ചാൽ ബി പി നല്ല ചേഞ്ച് കാണിക്കുന്നുണ്ട്. ബി പി ബി പിക്ക് എന്തോ ഇതുണ്ട്, സ്ട്രോക്കിന്റെ ആരംഭമാണ്.
ആണോ? അയ്യോ പൾസ് ഇല്ല. പൾസ് കുറഞ്ഞ, പൾസ് കുറഞ്ഞ. ഡോക്ടറെ വിളിക്ക്, ഡോക്ടറെ വിളി, എളുപ്പം ഡോക്ടറെ വിളിക്ക്, എളുപ്പം വരാൻ പറ.
ഒരു കാര്യം, ഡോക്ടറെ വിളിക്ക്, പെട്ടെന്ന് ഡോക്ടർ വരാൻ പറ, പെട്ടെന്ന് പെട്ടെന്ന്.
സിസ്റ്റർ സിസ്റ്റർ എങ്ങനെയുണ്ട്?
അയ്യോ, ഇപ്പോഴെങ്കിലും കൊണ്ടുവന്നല്ലേ. ഇത് എന്ത് പറ്റിയത്? എപ്പോഴാണ് സംഭവിച്ചത്?
ഇത് കുറച്ചു നേരം ആയതേ ഉള്ളൂ.
ഡോക്ടറെ വിളിക്കട്ടെ.
എങ്ങനെയുണ്ട് സിമി അച്ചായന്?
കുഴപ്പമില്ല ചേച്ചി. നിങ്ങളെന്താ ഇവിടെ?
ഞങ്ങൾ ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് വന്നയാ.
ഞങ്ങള് ഡോക്ടറെ കാണാൻ വന്നേ, പനി.
നീ പിന്നെ കുറവുണ്ടോ?
കഴിഞ്ഞ് നമ്മൾ അന്നേരം കൊണ്ടുവന്നത് കൊണ്ട് രക്ഷപ്പെട്ടു.
നീ എന്ത് ഏതെങ്കിലും പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ എന്ത് ഇഞ്ഞ് കൊണ്ടുവന്നേ എന്തുവാ?
ചേച്ചി എന്തിനാ പ്രൈവറ്റ് ആശുപത്രി പോന്നേ? പ്രൈവറ്റ് ആശുപത്രി പോകേണ്ട ആവശ്യമേ ഇല്ല. നമ്മൾ അന്നേരം ഇവിടെ കൊണ്ടുവന്നുകൊണ്ട് എനിക്ക് തോന്നുന്നു നമ്മൾ വീട്ടിൽ നിന്ന് ഇവിടം വരെ വരാൻ ഒരു മുക്കാൽ മണിക്കൂർ എടുത്തേ ഉള്ളൂ. നാലര, ആ ഡോക്ടർ പറഞ്ഞത് നാലര മണിക്കൂറിനുള്ളിൽ നിങ്ങൾ ഇവിടെ കൊണ്ടുവന്നുകൊണ്ട് മാത്രം രക്ഷപ്പെട്ട്. നമ്മൾ ഒരു അരമണിക്കൂർ സ്ട്രോക്ക് വന്ന് പെട്ടെന്ന് നമ്മളിങ്ങ് കൊണ്ടുവന്നു. ആ നാലര ഏതൊരു പേഷ്യന്റിനായാലും ഒരു സ്ട്രോക്ക് വന്ന് നാലര മണിക്കൂറിനുള്ളിൽ ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആള് രക്ഷപ്പെടും.
അതിനുള്ള ഫെസിലിറ്റി ഒക്കെ ഇവിടെ ഉണ്ടോ ഇപ്പം ഹോസ്പിറ്റലിൽ ഉണ്ടോ?
ആ ഉണ്ട്.
ആ,
ഇപ്പൊ ഇവിടെ ന്യൂറോയുടെ ഇത് വന്നിട്ടുണ്ട്. നമ്മുടെ ഡോക്ടർ അജിത്ത് വന്നിട്ടുണ്ട്. കൊല്ലം ജില്ലയിലെ മൂന്ന് നാല് ഹോസ്പിറ്റലിൽ ആ ഡോക്ടർ പോകുന്നുണ്ട്. അപ്പൊ ആ ഡോക്ടർ നോക്കിയത് കുഴപ്പമൊന്നുമില്ല, ഇത് കഴിഞ്ഞു. ഹിജോനെ ഞാൻ കണ്ടു, കണ്ടിട്ട് കുഴപ്പമൊന്നുമില്ല.
ഇതൊക്കെ സാധാരണക്കാരായ നമ്മളൊക്കെ എങ്ങനെ
എന്ന്
സാധാരണക്കാരെ നമ്മൾ
അറിയുന്നുണ്ട്? ഇങ്ങനെയുള്ള
അതെ
ഒന്നും നോക്കാ പ്രൈ
ഫെസിലിറ്റി ഉണ്ടെന്ന് അറിയത്തില്ല. ഇപ്പൊ പുതിയ സൂപ്രണ്ട് വന്നത് കൊണ്ട് എല്ലാ ഫെസിലിറ്റിയൊക്കെ ഉണ്ടല്ലേ?
അതെ അതെ ആ അതെ അതെ അതാ പുതിയ സൂപ്രണ്ട് വന്നുകൊണ്ട് ഓരോരോ മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. ഡോക്ടർ എബി ജോണാ പുതിയ സൂപ്രണ്ടായിട്ട് വന്നത്.
ആ ആ ആ പറയുന്നില്ല.
ഇതൊക്കെ ഞങ്ങൾ ഇപ്പഴാ അറിയുന്നേ.
അതെ, നമ്മളിപ്പോ പ്രൈവറ്റ് ആശുപത്രി പോയാൽ എത്ര ലക്ഷം രൂപയായാലും ഒരു എങ്ങനെ പോയാലും ഒരു മൂന്നാല് ലക്ഷം രൂപയായേനെ.
ആ,
ഇവിടെ ഒരു രൂപയും ഇവിടെ ചെലവില്ല.
ചെലവില്ല.
അത് തന്നെ ഭാഗ്യം, ആളിനെയും കിട്ടി, പൈസയും പോയില്ല. നമ്മളിപ്പോ ഗവൺമെന്റ് ആശുപത്രിയാന്ന് പറഞ്ഞ് നമ്മൾ തള്ളിക്കളഞ്ഞായിരുന്നെങ്കിലോ.
സിമിയെ കണ്ടോണ്ട് ഇങ്ങനെ നമുക്ക് അറിയാൻ പറ്റി.
സിമിയെ കണ്ടോണ്ടെല്ലാം ഇങ്ങനെ അറിവ് കിട്ടി.
ഇങ്ങനെയല്ല നമുക്ക് അറിയുന്ന നമുക്ക് അറിയുന്ന ആരോടെങ്കിലും
അല്ല,
അതെ അതെ
പറയാലോ ഇങ്ങനെയൊക്കെയുള്ള ഫെസിലിറ്റി ഉണ്ടെന്ന്
നമുക്കായാലും എന്തെങ്കിലും
അതെ,
ഹോസ്പിറ്റൽ.
ഇതുണ്ടെങ്കിലേ നമുക്ക്
നമുക്കത് ഗവൺമെന്റ് ഹോസ്പിറ്റൽ പുനലൂരും ഉണ്ട്, അതേപോലെ കൊട്ടാരക്കരയുണ്ട്.
ആ ആ,
ഇപ്പൊ അത് ഓരോരോ ഓരോ ആൾക്കാർ വരുമ്പോ ഓരോ ഹോസ്പിറ്റലിൽ ഓരോ മാറ്റം വരുന്നതാ.
മാറ്റങ്ങൾ വരുന്നതാണ്.
എന്തായാലും നല്ല സൂപ്രണ്ടാട്ടോ വന്നേക്കുന്നത്. എന്തായാലും സാധാരണക്കാരെ പണി പരിഗണിക്കുമല്ലോ ഇങ്ങനെയൊക്കെ, അല്ലയോ?
ഉം അതെ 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 നമ്മൾ അത് നാലര മണിക്കൂറിനുള്ളിൽ നമ്മൾ കൊണ്ടുവന്നോണ്ട് രക്ഷപ്പെട്ട്. താമസിച്ചു പോയാൽ പിന്നെ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല.
നാലര മണിക്കൂറിനകം കൊണ്ടുവരണം അല്ലേ?
കൊണ്ടുവരണം എന്ന് പറഞ്ഞ ഡോക്ടർ സിസ്റ്റർമാരും എല്ലാം പറഞ്ഞത് പെട്ടെന്ന് നിങ്ങൾ കൊണ്ടുവന്നല്ലോ, അതുകൊണ്ട് രക്ഷപ്പെട്ട്. നമ്മളെല്ലാം വിചാരിക്കുന്നത് എന്ത്, എന്നെ മമ്മിയാണെങ്കിൽ വഴക്ക് പറഞ്ഞ ഗവൺമെന്റ് ആശുപത്രിയിലാണോ കൊണ്ടുവന്നതെന്ന് പറഞ്ഞ് മമ്മി വഴക്ക് പറഞ്ഞു.
ആ,
നമുക്ക് പിന്നെ പിന്നെ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ലെന്ന് പറയുന്ന കണക്ക് നമുക്ക് പിന്നെ കൊട്ടാരക്കര തൊട്ടടുത്ത് നമ്മൾ വേറെ ഏതെങ്കിലും പ്രൈവറ്റ് ആശുപത്രിയിൽ പോയായിരുന്നെങ്കിൽ എത്ര ലക്ഷം രൂപയായേനെ.
രൂപയാണ് കൊടുക്കുന്നത്.
ഇത് തന്നെ അവരും കൊടുക്കുന്ന മെഡിസിന്. അതുകൊണ്ട് നമ്മളിങ്ങനെ വന്നു.
എന്തായാലും നല്ലതാ ഇത്.
നിങ്ങളെന്നാ പോയി ഡോക്ടറിനെ കണ്ടോ?
അറിയാൻ കേട്ടാ ശരി, ഓക്കെ, വിഷമിക്കണ്ട.
ശരി, വിഷമിക്കണ്ട കേട്ടോ.